ില്ല പിന്നെ ഞാൻ എൻറെ ഡ്യൂട്ടി ചെയ്യുന്നു എന്റെ കാര്യങ്ങൾ ചെയ്യുന്നു അത്രേ അത്രേയുള്ളൂ ഒരുത്തിന് കോടതി വരായിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിന്റെ പേരില് എന്നിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച് എന്നെ ഹരാസ് ചെയ്ത് നിങ്ങക്കറിയാവോ ഉച്ചക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എന്റെ കഥകളും മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ടൈപ്പ് ചെയ്തോണ്ടിരുന്നപ്പോഴേ ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ അപ്പഴേതങ്ങ് ബാക്ക് അടിച്ചപ്പോ അതെല്ലാം പോയി എനിക്ക് ഈ മാനസികായിട്ട് ഭയങ്കരമായ പ്രശ്നം എനിക്ക് ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഞാൻ തെറ്റു ചെയ്തു പറയാം അതില്ലാതെ ഒരുത്തന് കോടതി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവന്റെ കോപ്പി മേടിക്കണം അവനെ സപ്പോർട്ട് ചെയ്യണം അത് ചെയ്യണം ഇത് ചെയ്യണം എൻറെ എൻ്റെ സിആാറ് പബ്ലിക് ആയിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാരും കേ കാണുക എന്നെ അരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു വരെ തോന്നി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതാണ് എൻ്റെ ഒരു ഞാൻ ആലോചിച്ചത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വർക്കിംഗ് ടൈമില് എ പി ഓഫീസ് അടച്ചിട്ടിരുന്ന എ പി ലീവുമല്ല അതിനല്ല കുഴപ്പം അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട് എനിക്കറിയാമെയ്യ എനിക്ക് നല്ല സ്ട്രെസ് വരുന്നുണ്ട് അത്രയും മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല അതിനെ കിട്ടത്തൂല്ല അതിന് വേറെ ആളിനെ നോക്കണം ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങ ജീവിതത്തിലൂടെ പൊരുതി പൊരുതി പൊരുതിയാ ഇവിടെ വരത്തിയത് എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നും സാധാരണക്കാരാണ് ശരിക്കും നമ്മുടെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാ ഞങ്ങൾ രണ്ടുപേരും അസുഖങ്ങളുണ്ട് രണ്ടു പേർക്കും ഉണ്ട് ഫൈറ്റ് ചെയ്താ ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത് ഞാനിന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല ആ നീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ന്യായമായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക് ആ ഒരു വിചാരം എനിക്കുണ്ടോ മനഃപൂർവം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല പിന്നെ എന്നെ മേക്കിട്ട് കേറാൻ വന്നു കഴിഞ്ഞാല് എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാമായിരുന്നു പക്ഷെ ഇപ്പൊ എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല ഞാനൊരു റിക്വസ്റ്റ് എന്റെ സ്റ്റാഫിനെ തിരിച്ച് എന്റെ എന്റെ ക്രിമിനൽ ഡേല് എന്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നു ജെഫംസിൽ എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം അല്ലെങ്കിൽ അവനെ കൊണ്ടൊരു ഇതുവരെ നടപടി എടുത്തിട്ടില്ല ഞാൻ കോടതി കറി വിസ്തരിച്ചിട്ടുണ്ട് ഡി ഡി പി പറയാന്ന് വരേണ്ട കാര്യൊന്നുമില്ല എന്നുള്ള രീതിക്കാ പറഞ്ഞ ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട് കാരണം നിന്ന് വന്ന ഒരു സാക്ഷി അവരെ തിരിച്ചുവിട്ടുകഴിഞ്ഞാട് അവര് ഇനിയും വരേണ്ടി വരത്തില്ലേ എങ്ങനെയോ അന്ന് വന്നതാ അന്ന് പോസ്റ്റിങ് വന്നു പോയി ഞാൻ ഒന്നും നോക്കിയില്ല ഞാൻ പോയി വിസ്തരിച്ചു എന്റെ കയ്യിലുണ്ട് ഡയറി ഉണ്ട് ഞാൻ ഓണി പിടേന്നൊന്നും ഞാൻ വീട്ടിൽ ഇരുന്നിട്ടില്ല ഞാൻ കഴിഞ്ഞ വർഷം ആണ് അത് ചെയ്തത് ഇപ്പഴൊന്നും അല്ല കഴിഞ്ഞ വർഷം എനിക്ക് നമ്മൾ അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് ജോലി മേടിച്ചല്ലേ നമ്മള് സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ചു മണി വരെ ജോലി ചെയ്യുന്ന അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നത് എ പി ആന്നും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാതെ മുങ്ങാനുള്ള ഒരു ലൈസൻസ് അല്ലല്ലോ എ എന്ന് പറയുന്ന ജോലി ഞാൻ ജോലി ചെയ്യുന്നൊണ്ട് എന്നെ മനഃപ്പുറം ഹരാസ് ചെയ്യാനും ജോലി ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മാത്രാണ് ഡി ഡി പിന്നെ എന്നെ എനിക്ക് അത്രയും എനിക്ക് ഇനി ജീവിച്ചിരിക്കേണ്ട പോലും തോന്നുന്ന അവസ്ഥയിലോട്ട ഞാൻ എത്തിക്കൊണ്ടിരിക്കുക എനിക്കന്നെ അറിയില്ല എന്റെ ഹസ്ബൻഡ് ആണെന്നും പറഞ്ഞാൽ എന്റെ ഒഫീഷ്യൽ മാറ്ററിലൊന്നും അതേ ഇടപെടത്തില്ല പിന്നെ പറയുന്ന എനിക്ക് എൻ്റെ എന്റെ ഫാമിലിയിൽ എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരുപാട് സ്ട്രെസ് ഉണ്ട് ഫാമിലിന്ന് തന്നെ അറിയാലോ വയ്യാത്തവരെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുഞ്ഞമ്മയും സുഖമില്ലാതെ വീട്ടിലവരെയൊക്കെ നോക്കേണ്ട കടമയുണ്ട് എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ പോണത് എനിക്ക് ഒന്നും പറയാനില്ല ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നു എല്ലാ കാര്യങ്ങളും എല്ലാം എല്ലാം ഞാൻ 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 ഓഫീസിൽ നിന്ന് വന്ന് വെച്ച അങ്ങ് മീഡിയ എല്ലോ എവിടാന്ന് ഞാൻ അങ്ങ് സെൻഡ് ചെയ്യുക എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ് എനിക്ക് എല്ലാം കൂടി പറ്റുന്നില്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ശമ്പളം അവൻ കോടതി പോണം അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവന് പക്ഷെ അവന് ഞാന് ഈ നശിച്ച ലോകത്ത് ഞാൻ ജീവിക്കണം സത്യത്തിന് നീതിക്ക് ഒരു വിലയില്ലാത്തടുത്ത് ഞാൻ എന്തിനാ നീക്കുന്നേ എനിക്ക് ത്രയും പ്രഷർ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്ക് എല്ലാം കൂടി രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങുന്നതാ എന്റെ ലൈഫ് ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ചു മണി മുതൽ ഞാൻ ആക്റ്റീവാണ് എനിക്ക് അങ്ങനെ നിന്നേ പറ്റൂ എനിക്ക് എനിക്കിത് എന്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റ ആർക്കുമില്ല ഇല്ല ഞാൻ ആ ഉമ എപ്പിപ്പി വരെ അവനും തൊഴുതോണ്ടിരിക്കുന്നുണ്ട് അവന്റെ കാറിലൊക്കെ വന്ന ശ്യാമന്റെ ഞാന് ഇത്രയും ആൾക്കാര് ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നീങ്ങിയോ ഒരു സത്യം ഉയർത്തി പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ മാത്രമേ എന്റെ എന്റെ കയ്യിലുള്ളൂ കയ്യിലില്ല ഈ കേറി ഇറങ്ങി എ ഇത് തെളിയിക്കണ്ട ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കണ്ടേ എനിക്ക് എനിക്ക് അതിനുള്ള ഇത് കിട്ടുന്നില്ല ഞാൻ മീഡിയക്ക് ഫോർവേഡ് ഞാൻ ചെയ്യുന്ന മീഡിയക്ക് ഫോർവേഡ് ഞാൻ എനിക്ക് എന്താ ചെയ്യ എന്തോ ഞാൻ ചെയ്യൂന്നൊന്നും എനിക്ക് അറിയത്തില്ല എന്റെ നിന്ന് പോയി സോറി